ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്, യൂണിവേഴ്സിലേക്ക് നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ മുന്നോടിയായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ഒരുപാട് പ്രശ്നങ്ങൾ കടന്നു വരും, ധാരാളം പ്രശ്നങ്ങൾ കടന്നു വരും. ഈ പ്രശ്നങ്ങളെല്ലാം ഞാൻ എങ്ങനെ പരിഹരിക്കും എന്നോർത്ത് നിങ്ങൾ വണ്ടടിച്ച് നിൽക്കുന്ന ചില സമയമുണ്ടാവും. പക്ഷേ ഈ സമയത്ത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ തീർച്ചയായിട്ടും യൂണിവേഴ്സിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അതൊരു തീച്ചൂള പോലെയാണ്. ഒരുപാട് മുള്ളുകളും അത് കുന്നുകളും മലകളും അനേകം ഗർത്തങ്ങളും എല്ലാം ഉൾപ്പെട്ടിട്ടുള്ള ഒരു യാത്ര തന്നെയാണത്, ഒരു പാത തന്നെയാണ് ഈ. അപ്പോൾ നിങ്ങൾക്കൊരു സ്പിരിച്വൽ അവേക്കനിങ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ യൂണിവേഴ്സിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ ഈ പ്രശ്നങ്ങളിലെല്ലാം തന്നെ നിങ്ങളെ കൈകോർത്ത് പിടിക്കുവാൻ, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുവാൻ, നിങ്ങളെ ചേർത്ത് നിർത്തുവാൻ തീർച്ചയായും നിങ്ങളുടെ കൂടെ യൂണിവേഴ്സ് ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ you believe it, അതായത് യൂണിവേഴ്സിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ചുറ്റും നോക്കൂ, എന്തോരം ബട്ടർഫ്ലൈസ് ആണ് നിങ്ങളുടെ ചുറ്റും പറന്ന് കിടക്കുന്നത് അല്ലേ? അതുപോലെ മഴവില്ല്, ഇതെല്ലാം ഈ പ്രപഞ്ചിക ശക്തി ശക്തിയുടെ ഒരു അത്ഭുതം തന്നെയാണ്. അപ്പോൾ ഈ ബട്ടർഫ്ലൈസ് എന്ന് പറയുന്നത് എപ്പോഴും യൂണിവേഴ്സിനോട് വളരെ അടുത്ത പ്രതിഭാസങ്ങളാണ്. അതുപോലെ മഴവില്ല്, ഇതെല്ലാം അടുത്ത പ്രതിഭാസങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ കാണുന്നുണ്ടോ? നിരന്തരം നിങ്ങൾ അതിനെ നിരീക്ഷിക്കുന്നുണ്ടോ? അതായത് അൺഎക്സ്പെക്റ്റഡായി തീർച്ചയായും നിങ്ങൾക്കൊരു ട്രാൻസ്ഫോർമേഷൻ പീരീഡ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു എന്നുള്ളതാണ്. എനിക്ക് സ്പിരിച്വലായിട്ട് അവേക്കനിങ് ഉണ്ടായ സമയത്തുണ്ടായ ഒരു സംഭവം ഞാനിവിടെ ഓപ്പണായി പറയുകയാണ്. എന്താണ് നടക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞില്ല, അറിയാൻ പാടില്ല. ഞാൻ ഒരുപാട് ബട്ടർഫ്ലൈസിനെ കണ്ടു എൻ്റെ ഡ്രീംസിൽ. കണ്ണടച്ച് കഴിഞ്ഞാൽ ഉടനെ ബട്ടർഫ്ലൈസാണ്, പല ഡിഫറെൻറ്റ് കളറിലുള്ളത്. അതെൻ്റെ വീട്ടിൽ തന്നെ എൻ്റെ പൂന്തോട്ടം, ചെറിയൊരു പൂന്തോട്ടമുണ്ട്, അതിൽ സറൗണ്ട് ചെയ്ത് ഫ്ലൈ ചെയ്ത് നടക്കുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്. അനേകം ബട്ടർഫ്ലൈസ്, ഒന്നോ രണ്ടോ അല്ല, അനേകം മില്യൺസ് എന്ന് തന്നെ നമുക്ക് പറയാം. ആ വളരെ ആ ബട്ടർഫ്ലൈസിനെ കണ്ടപ്പോൾ തന്നെ എനിക്ക് വളരെയധികം ഭയമായി, ഇതെന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ അതിനുശേഷമാണ് എൻ്റെ ലൈഫിലേക്ക് ഓരോ നിരന്തരമായിട്ടുള്ള വിഷയങ്ങൾ വന്നു തുടങ്ങിയത്. പക്ഷെ ഓരോ വിഷയത്തിനെയും മറികടക്കും തോറും ഓരോ സിമ്പിൾസ് യൂണിവേഴ്സ് കാണിച്ചു തന്നുകൊണ്ടിരുന്നു. പക്ഷെ ആ ബട്ടർഫ്ലൈസ് ആയിരുന്നു തുടക്കം, അതൊരു സത്യം തന്നെയാണ്. അപ്പോൾ എനിക്ക് സ്പിരിച്വൽ അവേക്കനിങ് ആയി കഴിഞ്ഞു എന്ന് തന്നെ ഞാൻ പറയുകയാണ്. പക്ഷേ എൻ്റെ ഉള്ളിലെ സ്പിരിച്വൽ അവേക്കനിങ് ഉണ്ട്. സ്പിരിച്വലി ഞാൻ യൂണിവേഴ്സിനോട് വളരെയധികം അടുത്ത് കഴിഞ്ഞു. ഞാൻ യൂണിവേഴ്സിനെ വളരെയധികം ബിലീവ് ചെയ്ത് കഴിഞ്ഞു. ഈ യൂണിവേഴ്സ് എന്നുള്ളത് തന്നെയാണ് റിയാലിറ്റി എന്ന് തന്നെ പറയാം. നിങ്ങൾ യൂണിവേഴ്സിൽ വിശ്വസിക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെയധികം മാറ്റം വരുന്നതാണ്. യൂണിവേഴ്സിൽ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യൂ. എ ലോട്ട് ഓഫ് ബ്ലെസ്സിങ്സ്, ഒരുപാട് ബ്ലെസ്സിങ്സ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതായിട്ട് കാണാം. പക്ഷേ നിങ്ങളുടെ മനസ്സ് നിങ്ങൾ നോർമലാക്കി ഇടുക എന്നുള്ളതാണ്. മനസ്സിൽ ആരോടും വൈരാഗ്യം ഒന്നും തന്നെ വെച്ച് കാത്തു സൂക്ഷിക്കരുത്. റിവെഞ്ച്, പ്രതികാര ചിന്ത വെച്ച് സൂക്ഷിക്കരുത്. മറ്റുള്ളവരോട് ഫോർഗീവ് ചെയ്യുവാനായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. നിങ്ങളോട് ആര് എത്രമാത്രം ദ്രോഹം ചെയ്തിട്ടുണ്ടോ അവരോടെല്ലാം ഫോർഗീവ് ചെയ്യുക എന്നുള്ളതാണ്. ഒരു പ്രാവശ്യം നിങ്ങൾ ഫോർഗീവ് ചെയ്താൽ മതി, പിന്നീട് നിങ്ങൾക്ക് മനസ്സിലാക്കാം ഒരുപാട് ബ്ലെസ്സിങ്സ് വരുന്നതായിട്ട്.
യൂണിവേഴ്സിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പരമസത്യം എന്നുള്ളത് ഫോർഗിവ്നെസ് ആണ്, ക്ഷമിക്കുക എന്നുള്ളതാണ്. നമ്മളെ അപമാനിച്ചവരുണ്ട്, നമ്മളെ ചവിട്ടി മെതിച്ചവരുണ്ട്. പക്ഷെ അവരോടെല്ലാം തന്നെ ഒരു നിമിഷം ഒന്ന് ക്ഷമിച്ച് നോക്കൂ. യൂണിവേഴ്സ് നിങ്ങളുടെ തൊട്ടടുത്ത് വന്ന് നിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാവുന്നതാണ്. നിങ്ങളുടെ മനസ്സിന് പതിയെ പതിയെ മാറ്റം വരുന്നതായിട്ട് കാണാം. അപ്പോൾ യൂണിവേഴ്സിലേക്ക് അടുക്കുന്നതിന്റെ സിമ്പിൾസ് എന്താണ് എന്നുള്ള ചോദ്യത്തിന് ഞാൻ പറയുന്നത്, ഒരുപാട് സ്ട്രഗിൾസും ദുഃഖങ്ങളും ദുരിതങ്ങളും ട്രാജഡീസും നമ്മുടെ ലൈഫിൽ സംഭവിക്കും. അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? നിങ്ങൾ യൂണിവേഴ്സിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു പെട്ടിരിക്കുന്നു. യൂണിവേഴ്സിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. യൂണിവേഴ്സ് ഈ പ്രാപഞ്ചിക ശക്തി എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഒരുപാട് ട്രാജഡീസും ദുരിതങ്ങളും നിങ്ങളുടെ ലൈഫിലേക്ക് യൂണിവേഴ്സ് അഴിച്ചു വിടുന്നത്. പക്ഷേ ഈ സമയത്ത് ചെയ്യേണ്ടത് യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്തുകൊണ്ട് യൂണിവേഴ്സിനോട് പ്രേ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ പ്രാപഞ്ചിക ശക്തി എന്ന് പറയുന്നത് നിങ്ങളെ വലയം ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ആ യൂണിവേഴ്സിനെ മനസ്സിലാക്കുക, യൂണിവേഴ്സിൻ്റെ നിയമങ്ങൾക്കനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ്, യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ യൂണിവേഴ്സിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നതിന്റെ ലക്ഷണം എന്താണ് എന്നുള്ള ചോദ്യത്തിന് ഞാൻ പറയുന്നത്, ഒരുപാട് ട്രാജഡീസ്, ഒരുപാട് strugglins പോയിന്റുകൾ നിങ്ങളുടെ ലൈഫിലുണ്ടാകും. ഒന്നൊന്ന് മാറി വന്നുകൊണ്ടിരിക്കും. എങ്ങനെ ഞാനിതിനെ മറികടക്കും എന്നുള്ള ചിന്ത പോലും നിങ്ങൾക്ക് വന്നെന്നിരിക്കും. അതുകൊണ്ട് പ്ലീസ് you believe universe. ഈ പ്രാപഞ്ചിക ശക്തിയെ നിങ്ങൾ വിശ്വസിക്കൂ.